ചെക്ക് ഇൻ നടപടിക്രമങ്ങൾക്ക് ശേഷം ഗേറ്റ് കണ്ടുപിടിക്കാനായി നടക്കുകയാണ് ഞാൻ. വീണ്ടുമൊരു ദീർഘയാത്രയ്ക്കാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ആദ്യം പാരീസിലേക്ക് പോകണം. അവിടെ നിന്നും പെറുവിലേക്കാണ് എന്റെ യാത്ര. ഇവിടെ നിന്ന് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കുമെല്ലാമുള്ള വിമാനങ്ങൾ കൂടുതലും രാത്രിയിലാണ്. ഇതിലെ ഇങ്ങനെ നടക്കുമ്പോൾ വലിയൊരു ഷോപ്പിംഗ് മാളിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് തോന്നും. റെസ്റ്റോറന്റുകൾ, ബാറുകൾ, ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ. എഴുപത്തിയാറാം ഗേറ്റിൽ നിന്നാണ് എനിക്ക് പാരീസിലേക്ക് പോകാനുള്ള ജെറ്റ് എയർവേസിന്റെ വിമാനം പുറപ്പെടുകയെന്ന് ബോർഡിംഗ് പാസിലുണ്ട്. എഴുപത്തിയാറാം നമ്പർ ഗേറ്റ് കണ്ടുപിടിക്കാനാണ് നടത്തം. അതിവിശാലമായ ടെർമിനൽ, അതിഗംഭീരമായ സൗകര്യങ്ങൾ, ഏറ്റവും ആധുനികമായ വിമാനത്താവളത്തിന് വേണ്ട സൗകര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഏതാണ്ട് മുപ്പത്തിരണ്ട് മണിക്കൂർ നീളുന്ന വിമാനയാത്രയുണ്ട് ഇനി എനിക്ക്. പെറുവിന്റെ തലസ്ഥാനമായ ലിമയാണ് ലക്ഷ്യസ്ഥാനം. ആദ്യം പാരീസിൽ ചെന്നിറങ്ങി അവിടെ നിന്ന് വേണം ലിമയിലേക്ക് പറക്കാൻ. ലാറ്റിൻ അമേരിക്കയിൽ പലതവണ പോയിട്ടുണ്ടെങ്കിലും പെറു എന്ന രാജ്യം സഞ്ചാരത്തിൽ ആദ്യമാണ്. അതിന്റെ ആവേശം എന്നിലുണ്ട്. അതിവിശാലമാണ് ഛത്രപതി ശിവജി എയർപോർട്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ രണ്ടാമത്തെ എയർപോർട്ടാണിത്. ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് ഒന്നാം സ്ഥാനത്ത്. അടുത്ത കാലത്ത് പണിതതായതിനാൽ ഏറ്റവും ആധുനികമായ സങ്കേതങ്ങളെല്ലാം ഈ രണ്ടാം ടെർമിനലിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. G V K Industries Limited എന്ന കമ്പനിയാണ് ഈ എയർപോർട്ടിന്റെ നവീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ചത്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും ജി വി കെ ഇൻഡസ്ട്രീസ് നേതൃത്വം നൽകുന്ന കൺസോർഷ്യത്തിന്റെയും സംയുക്ത നിയന്ത്രണത്തിലാണ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം.